മാലിന്യ സംസ്കരണം, തനത് വരുമാനം വർദ്ധിപ്പിക്കൽ എന്നീ പദ്ധതികൾക്ക് ഊന്നൽ നൽകി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാർ. 6,21,36,730 രൂപ അടങ്കലുള്ള വാർഷിക പദ്ധതിയാണ് സെമിനാറിൽ അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ പദ്ധതി രേഖ പ്രകാശനം ചെയ്തു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ എം ജയദേവൻ ഏറ്റുവാങ്ങി. വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ ചെയർപേഴ്സൺ രജനി തിലകൻ ആമുഖ പ്രസംഗം നടത്തി. വികസനകാര്യ ചെയർമാൻ കെ രാമചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശുഭ സുരേഷ്, സ്മിത ജയകുമാർ, അന്തിക്കാട് പഞ്ചായത്ത് president in charge Sujith, Chazhur panchayat vice president Ambili Sunil എന്നിവർ സംസാരിച്ചു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു പ്രധാനപ്പെട്ട നമുക്കുള്ളൊരു പരിമിതി, നമുക്ക് നമ്മുടെ ഈ വികസന സെമിനാർ ഉൾപ്പെടെ മറ്റ് പല കാര്യങ്ങളിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഹാള് ഇല്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഇപ്രാവശ്യം നമുക്കറിയാം, നമുക്കിവിടെ ഇപ്പോൾ ഈ ഹാള് തന്നെ എന്ന് പറഞ്ഞാൽ വളരെ പരിമിതമാണ്. ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർ പങ്കെടുക്കേണ്ടതാണ് ഈ സെമിനാർ എന്നുള്ളതുകൊണ്ട് തന്നെ അതിന്റെ പങ്കാളിത്തം കുറവായി, അല്ലെങ്കിൽ നമുക്ക്.